മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. എനിക്കെതിരെ നിരന്തരം ഭീഷണികൾ വന്നുകൊണ്ടിരിക്കുന്നു. പലപ്പോഴും ഞാനതൊക്കെ തന്നെ അങ്ങ് മാറ്റി വെക്കാറാണുള്ളത്. നമ്മുടെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കാറില്ല. ഇത് സഹികെട്ടിട്ടാണ്. ഇത്തരം എണ്ണം ഇങ്ങനെ നിരന്തരം കൂടിക്കൊണ്ടിരിക്കുക. ഞാനൊരു രണ്ട് ഭീഷണികൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. എന്നെ ഭീഷണിപ്പെടുത്തുന്നവരുടെ ഫോട്ടോയും നമ്പറും സകലതും വാട്സാപ്പ് കോ അതായത് ഫോണിൽ നേരിട്ട് വിളിക്കുക, നമ്പർ ഉൾപ്പെടെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം, ഫോട്ടോ കൊടുക്കാം. ആദ്യം തന്നെ ഈ ഒരു വ്യക്തിയൊക്കെ എൻ്റെ ഫേസ്ബുക്കിലേക്ക് മെസ്സഞ്ചറിലേക്കാണ് മെസ്സേജ് അയക്കുന്നത്. ഞാനതൊന്ന് ഇവിടെ കൊടുക്കാം, നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
ആരെ കയ്യാലെങ്കിലും മരണം എനിക്ക് ഉറപ്പാണ്. ആരെ കയ്യാലും എന്നെ മരണം ഉറപ്പാണെന്നുള്ള ഉറപ്പാണ്. ശ്രദ്ധിച്ച് നടന്നോ നടക്കുമ്പോൾ ട്ടാ. ഈ പൈസക്ക് വേണ്ടി ഇങ്ങനെ പലതും വിളിച്ചു പറയുമ്പോൾ ശ്രദ്ധിക്കണം. ഏ അങ്ങനെ മുസ്ലിമീനെ പറഞ്ഞ ഇജ്ജ് മുസ്ലിമായിട്ട് ജനിച്ചല്ലോ മോനെ ജി. ഏ മോനെ ഏ ഇന്നെ ഉണ്ടാക്കിയത് മോനെ? പൈസക്കും വേണ്ടി ജീവിക്കണം മോനെ ജി. ഇന്നെല്ലാം നേര് കാണട്ടെ, നേര് കണ്ടാലല്ലേ എന്ത് ചെയ്യാൻ പറ്റും മോനെ? പിന്നെ മോനെ ഏത് ഉണ്ടായത് പൈസയിൽ മാറ്റിക്കൊണ്ട് കൃഷ്ണൻ നിട്ടാള മോനെ എന്നെ പേര്. സംഖ്യകളെ വിടുപണി ചെയ്യാൻ മോനെ, സംഖ്യകളെ വിടുപണി ഉണ്ടല്ലേ, അത് ചെയ്യണം. എന്നെ പേര് മാറ്റിക്കളാം എന്നെ മോനെ. പേര് മാറ്റിക്കൊണ്ട് പല കൃഷ്ണനെന്നോ നമ്പൂരിന്നിട്ടോ കേട്ടടാ മോനെ. ആരെ കയ്യായി ഏത് റൂമിൽ ഇരുന്നിട്ടായിരിക്കും ഇത് ചെയ്യണേ? പറഞ്ഞ മനസ്സിലായി? ഈ റൂമിൽ എന്നെ ആരെങ്കിലും വാച്ച് ചെയ്യണുണ്ടാവും, യാതൊരു സംശയമില്ല എനിക്ക്. കൈമ കിട്ടിയാണ്ടല്ലേ എന്നെ പണിയാണ്.
നിങ്ങൾ കേട്ടില്ലേ? ഇതേ വ്യക്തി തന്നെ എന്നെ ഫോണിൽ വിളിച്ചതും ഞാനിവിടെ കൊടുക്കുക, നിങ്ങളത് കേട്ടു നോക്കൂ.
ആളാണോ
ആ ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ച ആളാണ്.
ഭീഷണിപ്പെടുത്തിയ ആള്?
ഭീഷണിയല്ല, എന്നെ വേറെ ഭീഷണിപ്പെടുത്തും.
അല്ല, എന്നെ എവിടെ കണ്ടാലും കൊല്ലുന്ന് പറയുന്ന ഭീഷണിയല്ലേ?
അങ്ങനെയല്ല പോലെന്ന് പറഞ്ഞു. ഇജ്ജ് ഈ വേണ്ടാത്ത വർത്താനം പറഞ്ഞു.
എങ്ങനെ കൊല്ലുന്ന് പറഞ്ഞ്? അല്ല, എന്നെ എവിടെ കണ്ടാലും തീർക്കുന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ?
ഇജ്ജ് പറഞ്ഞ കേക്കണ്ട, എവിടെ ഇജ്ജ് പറഞ്ഞ കേക്കണം. ഈ മുസ്ലിമിൽ നിന്നും കൊണ്ട് മുസ്ലിമിനെ കുറ്റം പറഞ്ഞില്ല.
നീ ഇന്നെ തട്ടുന്ന് പറഞ്ഞിട്ട് പിന്നെ നീ എന്താ പറയുന്നത്?
കാരണം പയ മാതന്മാരുണ്ട് ഹിന്ദുക്കളെ കൂട്ടി പോടെന്നാൽ അങ്ങനെ അങ്ങനെങ്കിൽ ഇജ്ജ് മുസ്ലിമിനെന്താണ് ഈ കുറ്റം പറഞ്ഞ?
ഞാൻ എവിടെ നിക്കണം എന്നുള്ളത് നീയാണോ തീരുമാനിക്കുക?
എപ്പം നോക്കിയാൽ ഇജ്ജ് പൈസ ചില്ലറ പൈസക്കും വേണ്ടി ദുനിയാക്കും വേണ്ടി
ഞാനാരാ? ഞാൻ ഭീകരവാദികളെ പറയുമ്പോ തനിക്കെന്തിനാ അത്ര കൊള്ളുന്നത്?
ഏടെ ഭീകരവാദി എന്ന് പറയുമ്പോൾ ഇജ്ജ് മുസ്ലിമിനാണ് പറഞ്ഞേ, മുസ്ലിമുകളാണ് പറഞ്ഞേ.
ഒരിക്കലും അല്ല. ഞാൻ ഭീകരവാദികളെയും ജിഹാദികളെയാണ് എതിർക്കാറുള്ളത്. നീ എങ്ങനെ എന്നെ കൊല്ലുന്ന് പറയാ?
ഏത് ജിഹാദികൾ? ഇജ്ജ് ഇജ്ജ് മുസ്ലിം
നീ നിന്റെ വീട്ടുകാരോട് പറയുന്നത് പോലെ എന്നോട് സംസാരിക്കരുത്.
റൂമിലിരുന്ന് കൊണ്ട് ഇജ്ജ് പുറത്തിറങ്ങി,
ഞാൻ പുറത്ത് എവിടെ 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 ഇറങ്ങി എന്താക്കൂ?
ഇജ്ജ് പുറത്തിറങ്ങിയാൽ ഇജ്ജ് പുറത്തിറങ്ങിയിട്ട് സംസാരിക്കുക ആൾക്കാരുടെ ഇടയിൽ.
ഞാൻ പുറ ഞാനിപ്പോ പുറത്താ ഉള്ളത്, ഞാനിപ്പോ ടൗണിലാ ഉള്ളത്.
ഒറ്റയ്ക്ക് സംസാരിക്കണ്ടേ? ആളെ കൈമ കിട്ടാന്നോണ്ടാണ് പറഞ്ഞത്.
ഞാൻ പുറത്ത്, ഞാൻ എവിടെ വരണോ? ഇനി പറഞ്ഞോ, എവിടെ വരണോ?
ഇജ് വാടാ മലപ്പുറത്തേക്ക് വാടാ അങ്ങോട്ട്.
മലപ്പുറത്ത് വരണോ? ഇനി പറഞ്ഞോ, സ്ഥലം പറയ്.
ഇജ് മലപ്പുറത്ത് വാ, ഇജ് പാ വാ താന്നൂർക്ക് വാ, ഇജ് താന്നൂർക്ക് വാടാ, ഇജ് താന്നൂർക്ക് വാടാ.
നീ എന്റെ വീട് പറയ്, ഞാൻ അങ്ങോട്ട് വരാം. നീ എന്റെ വീട്ട് അഡ്രസ് പറയ്.
വീട്ടഡ്രസ് പിന്നെ പറ, താന്നൂർക്ക് വാ, എന്നിട്ട് കോൾ ചെയ്യ്.
താനൂർ എവിടെ വരണം?
താനൂർ വന്നിട്ട് ഇജ്ജ് എനിക്ക് കോൾ ചെയ്യ്, അപ്പൊ എവിടെ വരുമെന്ന് ഞാൻ പറഞ്ഞുതരാം.
താനൂർ എവിടെ വരണം പറ.
ഈ താനൂർ വന്നിട്ട് കോൾ ചെയ്യ്, എന്നിട്ട് ഞാൻ എവിടെ വരുമെന്ന് ഞാൻ പറഞ്ഞുതരാം.
താനൂർ എവിടെ വരണം പറ.
ഈ നേരം കൊണ്ട് വില ഇന്ന് എനിക്ക് നേരെ കിട്ടാനും വേണ്ടിയാണ് ഞാൻ കളി.
നീ താനൂർ എന്റെ അഡ്രസ് പറയടാ. ഇനി എന്റെ വീട്ടഡ്രസ് പറയും, ഞാൻ അങ്ങോട്ട് വരാം, ഇന്നെ തപ്പി വരണ്ട പറ.
അറിജി എടാ.
നിങ്ങൾ കേട്ടില്ലേ, എന്നെ വിളിച്ചിട്ടുള്ള വ്യക്തിയുടെ ഫോട്ടോയാണ് ഞാനിവിടെ കൊടുക്കുന്നത്. അതേപോലെ തന്നെ എന്നെ വിളിച്ച ഫോൺ നമ്പറുമാണ് ഞാനിവിടെ കൊടുക്കുന്നത്. ഓരോ ആളുകളും ഒന്ന് ചിന്തിക്കണം. നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ മണ്ണിന് വേണ്ടിയാണ് നമ്മൾ ഈ ചാനലിലൂടെ നിരന്തരം സംസാരിക്കാറുള്ളത്. നമ്മുടെ പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുന്ന വികസനങ്ങളെക്കുറിച്ച്, നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിയെക്കുറിച്ച് നമ്മൾ വളരെ വലിയ രീതിയിൽ നിരന്തരം വീഡിയോകൾ ചെയ്യാറുണ്ട്. പലപ്പോഴും നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ പോലും കൊടുക്കാത്ത വാർത്തകൾ നമ്മൾ കൊടുത്തതിന് ശേഷമാണ് അവർ പോലും റിപ്പോർട്ട് ചെയ്യാറുള്ളത്. ഈ കഴിഞ്ഞ ദിവസം പോലും മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയിട്ടുള്ള തീർത്ഥാടകര് മരണപ്പെട്ടതൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടപെടലിനെ കുറിച്ചൊക്കെ തന്നെ നമ്മളാണ് ആദ്യം നമ്മുടെ കേരളത്തിൽ വാർത്ത ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ടതിന് പ്രാർത്ഥനകൾ നേർന്നുകൊണ്ടൊക്കെ നമ്മൾ നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിയെക്കുറിച്ച്, നരേന്ദ്രമോദി സർക്കാരിനെ കുറിച്ച് നമ്മൾ വാർത്ത ചെയ്യുമ്പോൾ ഇത്തരം ആളുകൾക്ക് വലിയ പ്രശ്നമാണ്. പ്രധാനമായിട്ടും ഇത്തരം ആളുകൾ എന്റെ മതം ചോദിക്കുക, നീ എന്തിനാ ഇതിൽ നിൽക്കുന്നത്? ഇത്തരം ഒരുപാട് ആളുകളുണ്ട്. ഇത്തരം സകല സുഡാപ്പികളോട് പറയാനുള്ളത്, നിങ്ങളുടെ ആരുടെയും മത സർട്ടിഫിക്കറ്റ് ഏതായാലും എനിക്ക് വേണ്ട. ഒരു ജിഹാദിയുടെയും മത സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട. എന്റെ നിലപാട് എന്ന് പറയുന്നത്, പെറ്റമ്മയും ജനിച്ച മണ്ണും സ്വർഗത്തേക്കാൾ മഹത്തരമെന്ന് അടിയുറച്ച് വിശ്വസിച്ച് ഇന്ത്യൻ മുസൽമാനായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ നിലപാടാണ്. എൻ്റെ രാജ്യത്തിനെതിരെ മക്കയുള്ള സൗദി അറേബ്യ എൻ്റെ രാജ്യത്തിനെതിരെ തിരിഞ്ഞാൽ മക്കയുള്ള സൗദി അറേബ്യയും എനിക്ക് ശത്രു രാജ്യമാണ് എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ മതോ എനിക്ക് മത സർട്ടിഫിക്കറ്റോ ഒരു സുഡാപ്പിയും അടിച്ചു തരണമെന്ന് ഇല്ല. നിങ്ങളുടെ ആരുടെയും സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട. ഞാൻ എവിടെ നിൽക്കണമെന്നും ഞാൻ എങ്ങോട്ട് പോകണമെന്നും ഒക്കെ ഞാൻ തീരുമാനിച്ചോളാം. ഒരു സുഡാപ്പിയും വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടൊന്നും ഒരു ഉണ്ടയും നടക്കൂല. ഇവനോടൊക്കെ മാന്യമായിട്ട് ഞാൻ ഒരുപാട് ചോദിച്ചു, ഇവന്റെ വീട്ടഡ്രസ് എവിടെയാന്ന്. ഞാൻ അങ്ങോട്ടേക്ക് പോവാ. ഇത്തരം ഭീഷണിപ്പെടുത്തുന്ന സകല ആളുകളോടും പറയാനുള്ളത്, നിങ്ങൾ ആയിരം സുഡാപ്പികള് ഒരുമിച്ച് എന്റെ അടുത്തേക്ക് വന്ന് എന്നെ അങ്ങ് തീർത്താൽ പോലും നിങ്ങളൊന്നും പറയുന്നതും കേട്ട് മുന്നോട്ട് പോകുന്നുവെന്ന് ഒരു സുഡാപ്പിയും സ്വപ്നത്തിൽ പോലും കരുതേണ്ട.
ഞാൻ ഏതായാലും എൻ്റെ മണ്ണിന് വേണ്ടിയിട്ട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നാലായിരത്തിലധികം വീഡിയോ യൂട്യൂബ് ചാനലിൽ മാത്രം ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ എന്നോട് വളരെ വലിയ രീതിയിൽ സ്നേഹം പ്രകടിപ്പിക്കാറുണ്ട്. ഒരുപാട് അമ്മമാര്, ഒരുപാട് ആളുകൾ. അതൊക്കെ മതി. ആ സ്നേഹത്തിനൊന്നും വിലയിടാനൊന്നും ഒരു സുഡാപ്പിയെ കൊണ്ടും ഒരു കാലത്തും നടക്കൂല. പിന്നെ എന്നെ എന്തെങ്കിലും അങ്ങ് ചെയ്താൽ ഈ രാജ്യത്തോട് കൂറുള്ള വലിയൊരു സംവിധാനം ഈ രാജ്യത്തുണ്ട്, അവര് നോക്കിക്കോളും പിന്നീട് നിങ്ങളുടെ ഗതി എന്താണ് എന്നുള്ളത്. ഇത്തരം സകല ഭീഷണിക്കാരോട്, ഈ ഭീഷണിക്കാരുടെ ഒരു പ്രത്യേകത, എന്നെ ഭീഷണിപ്പെടുത്തുന്ന സകല ആളുകളും എൻ്റെ ഉമ്മാനെയൊക്കെയാണ് സ്ഥിരം തെറി പറയാറുള്ളത്. എൻ്റെ ഉമ്മാനെ, എൻ്റെ ഉമ്മയൊക്കെ എന്ത് ചെയ്തിട്ടാ സ്ഥിരമായിട്ട് തെറി വിളിക്കുക എൻ്റെ ഉപ്പാനെ. ഇവരൊക്കെ ഇവരൊക്കെ എന്താ കരുതുന്നത്? ഇവരുടെ കൂള ഭീഷണി കേട്ടാൽ നമ്മളങ്ങിത് നിർത്തുന്നോ? കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മളിത് തന്നെ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഇത് മനസ്സിലാക്കുന്നുണ്ട്. ജിഹാദിസത്തിനെതിരെ, ഭീകരവാദിസ ഭീകരവാദത്തിനെതിരെയാ നമ്മൾ നിരന്തരം സംസാരിക്കാറുള്ളത്. നമ്മൾ ഇന്നേ വരെ നമ്മുടെ ചാനലിലൂടെ ഒരു വീഡിയോയിൽ പോലും ഒരു മതവുമായി ബന്ധപ്പെട്ടും ഒരു ചർച്ചയും നടത്താറില്ല. ഒരാളുടെ വിശ്വാസത്തെയും നമ്മൾ ചോദ്യം ചെയ്യാറില്ല. നമ്മളിവിടെ നിരന്തരം മുന്നോട്ട് വെക്കാറുള്ളത് നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഭീകരവാദത്തിനെതിരെയാണ്, ജിഹാദിസത്തിനെതിരെയാണ്, ലോകം മൊത്തമുള്ള ജിഹാസി ജിഹാദിസത്തിന് എതിരെയാണ്. അത് ഹമാസ് എന്ന ഭീകര സംഘടനക്കെതിരെ, ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനക്കെതിരെ, ഹൂത്തി എന്ന ഭീകര സംഘടനക്കെതിരെ, ലഷ്കർ ഇ തൊയ്ബ എന്ന ഭീകര സംഘടനക്കെതിരെ, ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനക്കെതിരെ, ഹിസ്ബുൽ മുജാഹിദീൻ എന്ന ഭീകര സംഘടനക്കെതിരെ, ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത സകല ഭീകരവാദത്തിനെതിരെയും ഞാൻ മരണം വരെ എതിർത്ത് സംസാരിക്കുക തന്നെ ചെയ്യും. ഭീഷണിപ്പെടുത്തിയൊന്നും ആരെ കൊണ്ടും ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല. സകല സുഡാപ്പികളോടാ പറയുന്നത്. എന്റെ ഫേസ്ബുക്കിലെ മെസ്സഞ്ചറൊക്കെ ഒന്ന് തുറന്നു നോക്കിയാൽ ഇത്തരം ഒരുപാട് പീറകൾ വന്നിട്ട് ഇങ്ങനെ കുരക്കുന്നത് കാണാം. ഇവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങളൊക്കെ ആയിരം പേര് വന്നാലും നിങ്ങളെ കൊണ്ടൊന്നും ഒരു ചുക്കും ചെയ്യാൻ സാധിക്കൂല. മറ്റൊരു തരുണ്ട്, മറ്റൊരു ഉദാഹരണം തരാം, മറ്റൊരു തരാം. ഇന്ന് ഞാനൊരു വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്താ, ഞാനതിന്റെ ആ വീഡിയോ എന്തായിരുന്നു പോസ്റ്റ് ചെയ്ത് ഞാനൊന്ന് ഇവിടെ കൊടുക്കാം, നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയ ഇന്ത്യൻ തീർത്ഥാടകരുടെ ബസ് അപകടത്തിൽപ്പെട്ട് നാൽപ്പതോളം ആളുകൾ മരണപ്പെട്ടിരിക്കുന്നു. നിരവധി ആളുകൾക്ക് പരിക്കേറ്റിരിക്കുന്നു. നമ്മുടെ പ്രധാനമന്ത്രി അനുശോചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. റിയാദിലെ നമ്മുടെ എംബസിയും ജിദ്ദയിലെ കോൺസുലേറ്റും സാധ്യമായ എല്ലാ സഹായങ്ങളും ചെയ്ത് അവിടെ മുന്നോട്ടു പോകുന്നു. നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ സൗദി ഭരണകൂടവുമായിട്ട് നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്നു ഇതുമായി ബന്ധപ്പെട്ട്. ഇതൊക്കെ തന്നെ ഔദ്യോഗികമായിട്ട് നമ്മുടെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചതാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ഒരു ഇന്ത്യൻ പൗരന് എന്ത് സംഭവിച്ചാലും മോദി സർക്കാർ സംവിധാനങ്ങൾ അവിടേക്ക് പറന്നെത്തുന്നത് കാണുമ്പോൾ ഏതൊരു ഭാരതീയനും അഭിമാനിക്കാം. മരണപ്പെട്ട ആളുകൾക്ക് എല്ലാ രീതിയിലുള്ള പ്രാർത്ഥനകളും നേരുന്നു. പരിക്കേറ്റവർ വളരെ പെട്ടെന്ന് തന്നെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചെത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നമ്മളിത് കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് വന്നിട്ടുള്ളൊരു ഭീഷണിയാ, ഞാൻ വായിച്ചു കേൾപ്പിക്കാം. പോടാ ഡാഷ് വീണ്ടും തെറിയാണ്. മോദിയും നിന്റെ ഉമ്മാനെയും ഉപ്പാനെയാണ് പറയുന്നത്. വേറെ ഭാഷയിലാണ് അവർ പറയുന്നത്. ഒരുപോലെ തീർക്കണം എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ നിന്റെ ഒട്ടകം പോലെയുള്ള തല അധിക കാലം ഈ ഭൂമിയിൽ ഉണ്ടാവില്ല എന്ന് നമ്മൾ ആ ചെയ്ത വീഡിയോ നിങ്ങളൊക്കെ തന്നെ കേട്ടില്ലേ? അതിൽ ഇത്തരത്തിൽ വന്നിട്ടൊരു കമന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ പ്രശ്നം എന്താ? നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ ജനതയ്ക്ക് വേണ്ടിയിട്ട് സദാസമയം സേവനം ചെയ്യുന്നു എന്ന യാഥാർത്ഥ്യം ഇവിടെ പ്രമുഖ മാധ്യമങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യാത്ത സമയത്തും നമ്മൾ അതെടുത്ത് കേരള പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് വെക്കുന്നത് സുഡാപ്പികൾക്ക് ഒരു തരത്തിലും സഹിക്കാൻ സാധിക്കുന്നില്ല. ഒരു തരത്തിലും. അതിൽ കുരു പൊട്ടി എന്നെ അങ്ങ് തീർക്കാതാ, എന്നെ അങ്ങ് ഇല്ലാതാക്കിയെന്നാണ് ഇവരൊക്കെ തന്നെ ലക്ഷ്യം വെക്കുന്നത്. ആ ഈ വീഡിയോ നിങ്ങൾ അതിൽ അതിലെന്താണ് പ്രശ്നമുള്ളത്? അതിൽ വന്നിട്ട് പോലും എന്നെ തീർക്കണമെന്ന്. നമ്മൾ ഈ വീഡിയോയിൽ ഒരിക്കലും ഒരു തരത്തിലും ഒരു മതവും ചർച്ച ചെയ്യാറില്ല. നമ്മൾ ഭീകരവാദത്തിനെതിരെ, ജിഹാദിസത്തിനെതിരെ, നമ്മുടെ രാജ്യത്തെ പുരോഗതിയെ, നമ്മുടെ രാജ്യത്തെ വികസനത്തെക്കുറിച്ച് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സദാസമയം ഒരു ലീവ് പോലും എടുക്കാതെ, ഒരു ടൂറ് പോലും പോകാതെ ഇരുപത്തിനാല് മണിക്കൂറും സദാസമയം നമ്മുടെ രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്യുന്നത് നമ്മൾ നിരന്തരം വിളിച്ചു പറയുന്നു. അതൊക്കെ സഹിക്കാൻ സാധിക്കാഞ്ഞിട്ട് എന്റെ നേരെ കുരച്ചോണ്ടിരിക്കുക. അനാസർ നാസർ എന്ന് പറയുന്ന വ്യക്തിയുടെ പ്രൊഫൈൽ ഫോട്ടോ തന്നെ ഈ രാഹുൽ ഗാന്ധി എന്താ അറിയോ, ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ എന്ന് അതിൽ എഴുതി വെച്ചത്. അതിൻ്റെ ഒപ്പം ഒരു കൊടിയൊക്കെ ഉണ്ട്, കവർ ഫോട്ടോ. ഈ കൊടി ഇന്ത്യൻ പതാകക്കൊപ്പം വെച്ച് ഈ കൊടി ഏതാ? ഈ രാഹുൽ ഗാന്ധിയെ പിന്തുണക്കുന്ന ആളുകൾ ഇത്തരത്തിലുള്ള ആളുകളാ. എന്നെ ഭീഷണിപ്പെടുത്തുക. എന്നോട് എന്നിട്ട് ആ നാസറൊക്കെ ചോദിക്കുന്നത് തന്നെ നിങ്ങൾ കേട്ടില്ലേ? പണമാണോ അതാണിത്? ഈ രാജ്യമെന്ന വൈകാരികതയിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ പണത്തിനൊക്കെ എന്ത് വില? നിങ്ങളുടെ ഭീഷണിക്കൊക്കെ എന്ത് വില? ഈ രാജ്യമെന്ന വികാരത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു പറ്റം ജനതയുണ്ട് ഈ രാജ്യത്ത്. അവര് തരുന്ന സ്നേഹത്തിന് മുന്നിലൊന്നും നിങ്ങളുടെ പണമോ നിങ്ങളുടെ ഭീഷണിക്കൊക്കെ പുല്ല് വിലയാണ് എന്നുള്ളത് സകല സുഡാപ്പികളും അന്ന് തിരിച്ചറിയണോ? സകല സുഡാപ്പികളോടും പറയാനുള്ളത്, നിങ്ങൾ ഇത്തരത്തിലുള്ള ഭീഷണിയൊക്കെ നിങ്ങളുടെ കയ്യിലങ്ങ് വെച്ചാൽ മതി. ജീവനുള്ളിടത്തോളം കാലം യാഥാർത്ഥ്യങ്ങൾ, നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ടുള്ള വികസനങ്ങൾ, പുരോഗതികൾ, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പദ്ധതികൾ, അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണ കാഴ്ചപ്പാട് സകലതും നമ്മൾ നമ്മളാൽ കഴിയുന്നത് പോലെ ഈ ചാനലിലൂടെ മുന്നോട്ട് വെക്കുമെന്നുള്ളതിലൊന്നും ഒരു സുഡാപ്പിക്കും ഒരു തർക്കവും വേണ്ട. ഒരുത്തന്റെ ഭീഷണിക്ക് മുന്നിലും ഒരു തരത്തിലും അടിയറവ് പറയുമെന്ന് ഒരു സുഡാപ്പിയും സ്വപ്നത്തിൽ പോലും കരുതേണ്ട.